ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെയും വേദയുടെയും വിവാഹ മണ്ഡപത്തിൽ വെച്ച് ദീപ്തിക്കൊരു കോള് വരികയാണ്. എന്താ ഏട്ടാ മനസ്സിലാവുന്നില്ല. നാദസ്വരത്തിന്റെ ശബ്ദത്താലാണ് ഈ ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റാത്തത്. അങ്ങനെ വിക്രമിനെ ആണെങ്കിൽ കമലമ്മ താലി കെട്ടാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ദീപ്തി ഉച്ചത്തില് അച്ഛാ എന്തു പറ്റിയേട്ടാ എന്ന് ചോദിച്ച് കോള് കട്ട് ചെയ്തിട്ട് അമ്മയെ വേഗം വാ നമുക്ക് പോകാം. അപ്പോ മുത്തശ്ശിയും അമ്മയും കൂടെ ചോദിക്കുന്നുണ്ട്, എന്താ എന്തു പറ്റി? എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കണേ. നാദസ്വരം ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുമ്പോ ദീപ്തിക്ക് ദേഷ്യം വരും. ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ഉച്ചത്തിൽ പറയുമ്പോ അത് സ്റ്റോപ്പ് ചെയ്യണേ. അത് കേൾക്കുമ്പോ വിക്രമും വേദയും അവിടെ നിന്ന് എഴുന്നേൽക്കും. ദീപ്തി പറയും, ചേച്ചി സ്റ്റെപ്പിന്ന് വീണേ, അച്ഛന്റെ ബോധം പോയി. അത് കേൾക്കുമ്പോ എല്ലാവരും പേടിക്കും. അമ്മ വേഗം വാ നമുക്ക് പോകാം. മുത്തശ്ശി പറയും, ഒരു സെക്കൻഡ് മോളെ, ആ മാല ഒന്ന് ചാർത്തിക്കോട്ടെ, എന്നിട്ട് മടങ്ങാം. ദീപ്തിക്കും മുത്തശ്ശിക്ക് ഇപ്പോഴും ഇതാണ് വലുത്. ഈ കല്യാണമേ വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞതാണേ. എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ഈ ദിവസം തന്നെ അച്ഛനെ വീഴ്ത്തി കളഞ്ഞല്ലോ എല്ലാവരും കൂടെ. അമ്മ വരുന്നെങ്കിൽ വന്നാൽ മതി, ഞാൻ പോവാ, എനിക്കിതിനേക്കാളും വലുത് എന്റെ അച്ഛനാ എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോ ഞാനും കൂടെ പോവാം എന്ന് പറഞ്ഞ് പങ്കവും അവിടുന്ന് പോവാണ്. ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വേദയും അവിടെ നിന്ന് ഇറങ്ങുമ്പോ ആ ടൈമിൽ തന്നെ വിക്രം നമ്പൂതിരിയുടെ തിരുമേനിയുടെ കയ്യിലുണ്ടായിരുന്ന ആ താലം അങ്ങ് തട്ടി തെറിപ്പിക്കണേ. താലത്തിലുണ്ടായിരുന്ന ചെയിൻ നേരെ അവിടുന്ന് വേദയുടെ കഴുത്തിലേക്ക് വന്ന് വീഴണേ. ഇത് കാണുമ്പോ പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോവും. വിക്രം തന്നെ ഇത് കണ്ട് ഞെട്ടണേ. ഇത് കാണുമ്പോ മുത്തശ്ശിക്കും അച്ചമ്മയ്ക്കും സന്തോഷാവും. കെട്ടുമേളം വായിക്കി വായിക്കി. അപ്പോഴേക്കും നാദസ്വരം അവിടെ വായിക്കാൻ തുടങ്ങും. വിക്രം ഞെട്ടലോട് കൂടി വേദയുടെ അടുത്തേക്ക് വരികയാണ്. വേദ ആ ചെയിനെ റെഡിയാക്കുന്നുണ്ട്. അച്ചമ്മ പറയും, ആരൊക്കെ തട്ടി എറിയാൻ ശ്രമിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവളുടെ കഴുത്തിൽ നിന്ന് ഇവൻ കെട്ടിയ താലി അറുത്തു മാറ്റാൻ ഭഗവതി ഉമാമഹേശ്വരൻ സമ്മതിക്കില്ല, അതെനിക്ക് ഉറപ്പായി. വേദയ്ക്കാണെങ്കിൽ ഇപ്പോഴും അച്ഛന്റെ കാര്യം ആലോചിച്ചാ പേടി. മുത്തശ്ശി അച്ഛൻ. അപ്പോ മുത്തശ്ശി പറയും, അച്ഛന്റെ കാര്യം ഓർത്ത് മോൾ വിഷമിക്കണ്ട, ശങ്കരനെ ഒന്നും സംഭവിക്കില്ല. ഈ ദിവസം നമുക്കൊക്കെ ഒരു സങ്കട ദിവസമാക്കാൻ ഭഗവാൻ ഒരിക്കലും നിശ്ചയിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ഒരിക്കലും നിന്റെ വിവാഹത്തെ കുറിച്ച് ഓർത്ത് ശങ്കരന് വിഷമം ഉണ്ടാവില്ല. അവനും കൂടെ വരേണ്ട ചടങ്ങായിരുന്നു ഇത്. ശേഷം അമ്മണിയമ്മേ ഞാൻ നിൽക്കുന്നില്ല, അവർ ആശുപത്രിയിൽ നിന്ന് വരുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം, വരട്ടെ കമലെ, വരട്ടെ മാഷേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നത്. പോവാൻ നിൽക്കുമ്പോ വിക്രത്തിന്റെ അടുത്ത് വന്നിട്ട് പറയും, വിക്രം നിന്റെ കയ്യിൽ നിന്ന് ഇവളെ തട്ടിപ്പോവാതെ നോക്കുന്നത് സാക്ഷാൽ മഹേശ്വരനാ, ആ ഓർമ്മ എപ്പോഴും വേണം മോളെ, ശരി വരട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് ഇറങ്ങാ. അമ്മ വേദയുടെ അടുത്തേക്ക് ചെല്ലും. വിശ്വം പറയും, അപ്പൊ ചടങ്ങൊക്കെ കഴിഞ്ഞല്ലോ, എന്നാ പിന്നെ ഇല ഇടാലേ, ഇനി ഓരോരുത്തരായിട്ട് കഴിക്കാൻ തുടങ്ങട്ടെ അല്ലേ, എല്ലാരും കഴിക്കാൻ വാ വാ എന്ന് പറഞ്ഞിട്ട് വിശ്വം അവിടുന്ന് പോകും. ജീനയൊക്കെ ഉണ്ട് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാധേനെയാണ്. രാധ ടെൻഷനോട് കൂടി ഇങ്ങനെ ഇരിക്കുക. അച്ഛനും അമ്മയും അവിടെ തന്നെ ഉണ്ട്. അയ്യപ്പൻ ചോദിക്കും, നീ ഇവിടെ ഇരുന്നേ ഇങ്ങനെ നഖം കടിച്ചു തുപ്പിയിട്ട് എന്ത് കാര്യം? അവന്റെ വീട്ടിൽ എന്ത് നടന്നാലും നിനക്കൊന്നുമില്ലെന്ന് വിചാരിച്ചാ പോരെ. രാധയുടെ അമ്മ പറയും, ഏയ് അത് പോരാ, അവൾ അവനെ കെട്ടിയോന്നറിയാതെ ഇവളുടെ ഈ എരിപൊരി സഞ്ചാരം മാറില്ലല്ലോ. അയ്യപ്പൻ പറയും, എന്നാ പിന്നെ ഞാൻ പോയെന്ന് അന്വേഷിച്ചു വന്നാലോ? ആ അത് നല്ലതാ, പോകുമ്പോഴേ ഒരു ചോറ്റുപാത്രം കൂടെ കൊണ്ടുവെക്കോ. സദ്യയുടെ പകർച്ചയുണ്ടെങ്കിലേ അത് പാത്രത്തിലാക്കി ഇവൾക്ക് കൊണ്ടുവന്ന് കൊടുക്ക്. അല്ലെങ്കിലും ടെൻഷൻ വരുമ്പോ തീറ്റയാണല്ലോ ഇവളുടെ മെയിൻ. ഹോ, ഇതുപോലെ നാണം കിട്ടൊരു സാധനം എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞല്ലോ. എന്റെ ഭഗവതി, നീ പിന്നാലെ നടക്കുന്ന വിക്രമുണ്ടല്ലോ, അവൻ മഹാ തെമ്മാടിയാ. അവന് നിന്നെ ഒഴിവാക്കാനായിരുന്നു എന്നും താല്പര്യം.
ആദ്യം അവൻ അവളെ ബലം പ്രയോഗിച്ച് താലി കെട്ടി കൊണ്ടുവന്നു. അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു നാട്ടുകാർക്ക് മുന്നിലെ ബന്ധം ഉറപ്പിക്കാൻ വേണ്ടി. പാർട്ടിയുടെ മീറ്റിംഗ് നടക്കുമ്പോ ശ്രീനി സാറെ കൊണ്ട് നിർബന്ധിച്ച് മാല ഇടിച്ചു. അതോടുകൂടി നാട്ടുകാർ മുഴുവനും അറിഞ്ഞ് പിന്നെ അവന്റെ അച്ഛമ്മയെ കൊണ്ടുവന്ന് തറവാട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി മാല ചാർത്തി. അപ്പൊ പിന്നെന്തായി, ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധം അംഗീകരിക്കാതെ വേറെ വഴിയില്ലാണ്ടായി. അങ്ങനെ രണ്ടു വീട്ടുകാർക്കും കൂടെ വേണ്ടി അവൻ ഒരിക്കൽ കൂടി കെട്ടുകടത്തി. ഇതോടെ അവൻ ജഡ്ജിയുടെ വീട്ടിലും സ്വീകാര്യനായില്ലേ. ഈ നാട്ടിലെ തല്ലിയും തല പൊളിച്ചും നടന്നിരുന്നൊരു തെരുവ് ഗുണ്ടയുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ലോട്ടറി ഇനി വരാനുണ്ടോ? കേൾക്കുമ്പോ രാധ പറയും, അമ്മേ ആ ഗുണ്ടയുടെ മുന്നിലാ അമ്മ കരഞ്ഞ് കൈ കൂപ്പി നിന്നത്, അതോർമ്മ വേണം. അപ്പൊ അമ്മ പറയും, ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്, അത് ചെയ്തു. ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി, അത് പറഞ്ഞു. അല്ലാതെ എല്ലാ കാലത്തും മനുഷ്യൻ ഒരേ കാര്യം നോക്കിക്കൊണ്ട് നിന്നാലേ ഭൂമി തിരിഞ്ഞോണ്ടിരിക്കും, കാലം അങ്ങ് കടന്നു പോകും. ഒരേ കാര്യങ്ങൾ എപ്പോഴും ഓർത്തോണ്ടിരിക്കുന്നവരെ നിന്നെ പോലെ തനി മണ്ടികളായിരിക്കും. അല്ല പിന്നെ. അപ്പോഴും രാധയുടെ മുഖത്ത് സങ്കടാണ്. അയ്യപ്പൻ പറയും, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് മോളെ, ഇത് അവന്റെ ഒരു അടവായിരുന്നു, അതിലെ നീ വീണു പോയതാണ്. അമ്മ പറയുന്നേ, നിന്നെ വേണ്ടെന്ന് വെച്ചത് വിക്രം മാത്രമല്ല, ആ ഒരു കുടുംബം മുഴുവനുമാ. അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഒരു നാണക്കേട്. അപ്പൊ രാധ പറയും, ആ കെട്ടൊന്നും നടക്കില്ല, അതെനിക്ക് ഉറപ്പാ. അച്ഛൻ പറയും, അവൻ കെട്ടേ കെട്ട് പൊട്ടിക്ക് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിന്നെ വേണ്ടാന്ന് വെച്ചവനെ നീ എന്തിനാടി ഓർത്തോണ്ടിരിക്കുന്നത്? രാധ പറയും, നന്ദിനിയടുത്ത് ഇവിടെ വന്ന് എന്താ പറഞ്ഞതെന്ന് അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ. അമ്മ പറയും, എടി അവളെ കുശുബുകൊണ്ട് കണ്ണു പൊട്ടിപ്പോയവളാ, നീ വിവരക്കേട് കൊണ്ടും. കമലയും ആ മാഷിന്റെ തള്ളയും കൂടെ ഇന്നത് നടത്തും, നീ നോക്കിക്കോ. രാധ അപ്പോഴും പറയും, വിക്രം അതിന് നിന്നു കൊടുത്തില്ലെങ്കിലോ? അങ്ങ് ദേഷ്യം വരും. എടി നിന്റെ തലയിലെന്താ കളിമണ്ണാണോ? എത്ര പറഞ്ഞാലും ഈ പെണ്ണിന് മനസ്സിലാവില്ലല്ലോ. അപ്പോഴായിരിക്കും ഫോണ് ബെല്ലടിക്കുന്നത്. രാധ പറയും, ഇതാ ജീന വിളിക്കുന്നു എന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തിലെടുക്കും. പറ പറ ജീനെ, ഞാനിപ്പോ ഇറങ്ങിയതേ ഉള്ളൂ, അവസാനമായപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കുഴപ്പമായി. രാധയ്ക്ക് സന്തോഷമാവും, ആ കണ്ടില്ലേ അവിടെ ഒന്നും നടന്നില്ലെന്ന്. ഇപ്പൊ എന്തായി? ഫോണിലേക്കും വിക്രം സമ്മതിച്ചില്ല അല്ലേ? ജീന പറയും, അതല്ല ഉണ്ടായത്. അത് കേൾക്കുമ്പോ രാധയ്ക്കും ഏ എന്ന് പറഞ്ഞ ഞെട്ടിലോടെ അവിടുന്ന് എഴുന്നേൽക്കും. അങ്ങനെ അവിടെ മണ്ഡപത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ജീന രാധയോട് പറയണേ, എടി രാധേ, വിക്രം വേദയുടെ കഴുത്തിൽ താലി ഇടുന്നതിന് മുമ്പ് അത് തട്ടി തെറിപ്പിച്ചതാ, പക്ഷേ ഈശ്വരൻ നിശ്ചയിച്ചതുപോലെ അത് വേദയുടെ കഴുത്തിൽ തന്നെ വീണു. രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ജീന പറയും, എന്തൊരു അത്ഭുതമാണല്ലേ. രാധ പറയും, അതേടി അവളുടെ ഒരു അത്ഭുതം, വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് സങ്കടത്തിലങ്ങ് കരയും. അപ്പോഴേക്കും രാധയുടെ അമ്മ വരും. രാധേ എന്താ എന്താടി, എന്തു പറ്റി? കണക്കുകൂട്ടലുകളൊക്കെ വീണ്ടും തെറ്റിയോ മോളെ? രാധ അമ്മേന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചങ്ങ് കരയും. അമ്മയ്ക്കും അങ്ങ് സങ്കടമായി പോവും. എല്ലാം കഴിഞ്ഞില്ലേ, ഇനി അതും പറഞ്ഞ് എന്റെ മോള് കാത്തിരിക്കണ്ടല്ലോ, വിട്ടുകളാ. ഇനി ആ ശനി എന്റെ മോളുടെ ജീവിതത്തിൽ വേണ്ട. ഇത് കേൾക്കുമ്പോ രാധ ഇപ്പോഴും ഇങ്ങനെ സങ്കടത്തിൽ കരഞ്ഞോണ്ടിരിക്കണേ. അവൻ ഇനി അവന്റെ ജീവിതം അത് അത് മറന്നേക്കടി, അത് മറന്നേക്കടി മോളെ എന്ന് പറയുമ്പോഴും രാധ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോ അമ്മയുടെ സങ്കടവും കൂടെയാണേ. മറന്നേക്കടി, സാരമില്ല. അങ്ങനെ കുറച്ചു കഴിയുമ്പോ രാധ ആ കരച്ചിലൊക്കെ മാറ്റി മുഖം കഴുകണേ. അതിലൂടെ എല്ലാം മറന്നു എന്നാണ് തോന്നുന്നത്. എന്നാലും ഉള്ളിൽ ആ സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ശങ്കരനാരായണനെയാണ്. അവിടേക്ക് അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ദീപ്തി വരണേ, എന്ത് പറ്റിയച്ചാ, എന്താ സംഭവിച്ചത്? ഒന്നുമില്ല മോളെ. അമ്മയും ചോദിക്കും, എന്താ പറ്റിയത് ശങ്കരേട്ടാ, ഇങ്ങനെ വീണത്? ഒന്നുമില്ല, ഒന്ന് കാലിടറിയതാണ്. പിന്നെ ബോധം പോയി എന്നൊക്കെ പറഞ്ഞതോ? അപ്പോഴേക്കും അങ്ങോട്ട് ശ്രീകാന്ത് വരികയാണ്. പങ്കം ചോദിക്കും, ശ്രീകാന്ത് എന്താണോ ഉണ്ടായത്? ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോ ബോധം ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് മുറിവോ പൊട്ടലോ ഒന്നുമില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്കും ബോധം വന്നിരുന്നു. എന്നാലും സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല. അമ്മയ്ക്കും എന്നും ഇറങ്ങുന്ന സ്റ്റെപ്പല്ലേ, പിന്നെന്താ ഇന്നിങ്ങനെ സംഭവിക്കുക? അതിന് കാരണം അമ്മയ്ക്ക് അറിഞ്ഞൂടെ? നിങ്ങളോടൊക്കെ പോയിക്കോളാൻ പറഞ്ഞെങ്കിലും അച്ഛന്റെ മനസ്സിലെ സങ്കടം കാണില്ലേ? നാളെ നാട്ടുകാരെ ഫേസ് ചെയ്യേണ്ടത് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടിക്കാണില്ല. ആ ടെൻഷനും പ്രഷറും കാണാം പെട്ടെന്ന് തെന്നിപ്പോയിട്ടുണ്ടാകും. ഇതൊക്കെ പറയുമ്പോഴും ശങ്കരനാരായണനെ നല്ല ദേഷ്യമുണ്ട്. എന്തിനാണെന്ന് അങ്ങേർക്ക് മാത്രമല്ലേ അറിയൂ. ഭാഗ്യാണ് വല്ല സ്ട്രോക്കും വരാതിരുന്നത്. ദീപ്തി പറയും, ചടങ്ങിന് മുമ്പ് തന്നെ ഞങ്ങളിങ്ങ് പോന്നു. ശ്രീകാന്ത് പറയും, അതെന്തായാലും നന്നായി, ഈശ്വരൻ കൽപ്പിച്ച കല്യാണമാണെന്ന് മുത്തശ്ശി എപ്പോഴും പറയായിരുന്നല്ലോ. അച്ഛന്റെ സങ്കടം കാണാൻ ഈശ്വരന്മാർക്ക് കണ്ണില്ലേ? അപ്പൊ ശങ്കരനാരായണൻ പറയും, ശ്രീകാന്തേ മതി, ഇനി നീ ഒരു വാക്കുപോലും മിണ്ടരുത്. അപ്പൊ ശ്രീകാന്ത് പറയും, ഇവിടെ കൊണ്ടുവന്നത് മുതലേ അച്ഛൻ എന്നോടാ തട്ടിക്കേറുന്നത്. അത് കേട്ടാ ഞാൻ കാരണാണ് അച്ഛൻ വീണതെന്ന് തോന്നും. ശങ്കരനാരായണൻ പറയും, കാര്യവും കാരണമൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇപ്പൊ ഞാൻ അതിന് തുനിയാത്തത് നിന്റെ അമ്മയും ദീപ്തി ഉള്ളതുകൊണ്ട്. ഇത് കേൾക്കുമ്പോ ദീപ്തി എന്താ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഇതെന്താ സംഭവം ശ്രീകാന്തിന് അറിയില്ലല്ലോ, അറിയില്ലെന്ന് തലകെട്ടും. അച്ഛൻ ചോദിക്കും, ബില്ല് അടച്ചില്ലേ? ഓ അച്ഛാ. അപ്പൊ അച്ഛൻ പറയും, പത്മം നമുക്കിറങ്ങാം, ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങണേ. ശ്രീകാന്ത് സംഭവം എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല, എപ്പോഴും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ അവര് വീട്ടിലെത്തുമ്പോഴേക്കും മുത്തശ്ശി വന്നിട്ടുണ്ട്. പത്മം പറയും, അമ്മ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അകത്തേക്ക് കയറുമ്പോ തന്നെ മുത്തശ്ശി വന്നിട്ടേക്കും, മോനെ എങ്ങനെയുണ്ട് ശങ്കര? ശ്രീകാന്ത് പറയും, അന്വേഷിച്ചിട്ട് ഇപ്പൊ എന്തിനാ, വേദമാരുടെ വിവാഹം നടത്താൻ പോകുമ്പോ ഓർക്കണായിരുന്നു. അതിലച്ഛൻ ശ്രീകാന്തേ എന്ന് വിളിക്കുമ്പോ ശ്രീകാന്ത് മിണ്ടൂല. മുത്തശ്ശി പറയും, മോനെ ശ്രീകാന്തേ, ശങ്കരൻ ഞാൻ പ്രസവിച്ച എന്റെ കുട്ടിയാ. അവനൊരു വിഷമം വന്നാലേ ആദ്യം അറിയുക ഞാനാ. ഇന്നത്തെ ദിവസം അവനൊന്നും സംഭവിക്കില്ലെന്ന് മറ്റാരേക്കാളും എനിക്ക് ഉറപ്പായിരുന്നു. അതാ ഞാൻ അവിടെ തന്നെ നിന്നത്. ദീപ്തിക്കും എന്നിട്ട് കാര്യമുണ്ടായോ? ഇല്ലല്ലോ. മുത്തശ്ശി പറയും, ആര് പറഞ്ഞു? ഇന്ന് അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ മുൻകൈ എടുത്തത് മനുഷ്യനല്ല മഹേശ്വരനാണെന്ന് മാത്രം. ഇത് കേൾക്കുമ്പോ ആർക്കും മനസ്സിലാവുന്നില്ല. പത്മം ചോദിക്കും, അമ്മ എന്താ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. താലി കെട്ട് നടന്നോ ഇല്ലയോ? അമ്മ പറയും, നിന്റെ കൈ പിടിച്ച് ദീപ്തി പുറത്തേക്ക് പോന്നപ്പോ ഒപ്പം പോരാൻ വേണ്ടി ഓടി ഇറങ്ങിയത് അവളെ. അവന്റെ കൈ തട്ടി താലവും താലിമാലയും കൂടെ തെറിച്ചപ്പോ ആ ചടങ്ങ് അവസാനിച്ചു എന്ന് തന്നെയാ ഞാനും കരുതിയത്. പക്ഷേ എന്ന് പറഞ്ഞോണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ വിക്രം അത് തട്ടി തെറിപ്പിക്കുന്നുണ്ടല്ലോ. ആ ഒരു ഭാഗം പറയണേ, വിക്രന്റെ കൈ തട്ടിയിട്ട് അത് ആ താലിച്ചെയിൻ വേദയുടെ കഴുത്തിലേക്ക് വീഴുന്നത്. പക്ഷെ ദൈവം നിശ്ചയിച്ചത് മനുഷ്യന് തിരുത്താൻ പറ്റുമോ? ആ താലി കഴുത്തുനിന്ന് വീഴാതെ അവിടുന്ന് മാറരുതെന്ന് മഹേശ്വരന്റെ വിധിയായിരുന്നു. അതിന്ന് നടന്നു. ഇത് കേൾക്കുമ്പോ ശ്രീകാന്തിനൊഴികെ ബാക്കി എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. അവൻ കെട്ടിയ താലി പൂജിച്ച മാലയിൽ കോർത്ത് വേദമോളുടെ കഴുത്തിൽ തന്നെ ദൈവം ചാർത്തിക്കൊടുത്തു. ഇതിൽ പരം ഈശ്വരാനുഗ്രഹമുള്ള വിവാഹം ഉണ്ടോ ശങ്കര? അപ്പൊ ശ്രീകാന്ത് പറയും, ഹോ, ഈ നൂറ്റാണ്ടിലും നിങ്ങളെപ്പോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്നവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ വെറുതെ അല്ല ഈ ലോകം ഇങ്ങനെ തല തിരിയുന്നത്. മുത്തശ്ശി പറയും, തല തിരിഞ്ഞ് ചിന്തിക്കുന്നത് നിങ്ങളെപ്പോലുള്ള ചില മനുഷ്യരാണ് ശ്രീകാന്ത്. അർത്ഥവും ആഭിചാർത്യവും വെച്ച് മനുഷ്യരെ തരംതിരിക്കുന്ന നിന്നെപ്പോലുള്ളവർ. ശ്രീകാന്ത് പറയും, ഹും, തട്ടിത്തെറിപ്പിച്ച മാല അബദ്ധത്തിൽ കഴുത്തിൽ വീണപ്പോ അത് നിങ്ങൾക്ക് ദൈവത്തിന്റെ ഇടപെടലായി. ആ അവസരം ഉപയോഗിച്ച് അവളെ കൂട്ടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിന് പകരം മുത്തശ്ശി ഇത് നടത്തി കൊടുക്കാൻ കൂട്ടു നിൽക്കാനുണ്ടായി. മുത്തശ്ശി പറയും, ആര് കൂട്ടു നിന്നിട്ടില്ലായിരുന്നെങ്കിലും അത് നടക്കായിരുന്നു ശ്രീകാന്തേ. അച്ഛൻ കേൾക്കുന്നില്ലേ ഈ വിഡ്ഢിത്തരം? അപ്പോ പത്മ പറയും, ആ സമയത്ത് എല്ലാവരും കൂടെ അങ്ങനെ ഒരു തീരുമാനം എടുത്ത അമ്മയ്ക്ക് മാത്രം പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? ശ്രീകാന്ത് പറയും, പറ്റണമായിരുന്നു. ദീപ്തി അമ്മയെ കൂട്ടി വരുമ്പോ ഒപ്പം വേദയെയും കൂട്ടണമായിരുന്നു. അപ്പൊ തീർന്നേനെല്ലാം മുത്തശ്ശിക്കും. എന്നിട്ട് ഇത്രയും കാലം ഒരുത്തം കെട്ടിയ താലിയുമായി ആ വീട്ടിൽ കഴിഞ്ഞവളാ അവള്. അത് മറക്കരുത് ശ്രീകാന്ത്. നിങ്ങൾ മനുഷ്യരെ അത് മറന്നാലും ദൈവങ്ങൾ അത് മറക്കില്ല എന്നുള്ളതിന്റെ തെളിവായിരുന്നു ഇന്ന് അവിടെ നടന്നത്. അത് കണ്ണിറയെ കണ്ട് അവളെ അനുഗ്രഹിച്ച് തിരിച്ചു പോരുകയാ ഞാൻ ചെയ്തത്. ശ്രീകാന്ത് പറയും, അച്ഛാ എന്റെ സകല നിയന്ത്രണങ്ങളും പോകുന്നുണ്ട് കേട്ടോ. ശങ്കരൻ പറയും, നീ നിർത്ത് ശ്രീകാന്ത്. പകയും പ്രതികാരവും ഉള്ളിൽ വെച്ച് മനുഷ്യന്റെ ജീവൻ എടുക്കാൻ നടക്കുന്നതാണോ മനുഷ്യരെ അവരുടെ പാട്ടിന് വിടുന്നതാണോ എന്നുള്ള ചോദ്യത്തിന് എനിക്കിപ്പോ ഉത്തരം രണ്ടാമത്തേതാണ്. അത് നമുക്ക് സന്തോഷം തന്നാലും ഇല്ലെങ്കിലും നിനക്കത് നന്നായി മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. വേറെ ആർക്കും മനസ്സിലാവുന്നില്ല. ശ്രീകാന്ത് തല താഴ്ത്തി നിൽക്കുക. വേദ ഈ വീട്ടിലും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാക്കിയത് വലിയ മുറിവാണ്. മരണം വരെ ഉറങ്ങാത്ത മുറിവ്. അത് മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴൊക്കെ ചിലപ്പോ മനുഷ്യർക്ക് ചിലത് കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. എന്റെ ജീവിതം അങ്ങനെയായിപ്പോയി. ഈ സമയം ദീപ്തിയുടെ ഫോൺ ബെല്ലടിക്കണേ. വേദേച്ചിയാ എന്ന് പറഞ്ഞ എല്ലാരും നോക്കും, ആരും എടുക്കണ്ടെന്ന് പറയില്ല. അപ്പോ ദീപ്തി ആ കോൾ എടുക്കും. ഹലോ വേദേച്ചി. ആ ഇവിടെ ഉണ്ട്. ഉം ശരി അച്ഛാ, അച്ഛനോട് വേദിച്ചിക്കൊന്ന് സംസാരിക്കണം. ശങ്കരൻ പറയും, എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ നോക്കിക്കൊണ്ട് ആ അച്ഛൻ അവിടുന്ന് പോവാണ്. പോയി കഴിയുമ്പോ ചേച്ചി അച്ഛൻ പറയുന്നത് വേദയ്ക്ക് സങ്കടാവുന്നുണ്ട്, ഒന്നും സംസാരിക്കണ്ട, ഞാൻ കേട്ടു, നീ വെച്ചോ എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി വരുമ്പോ ഉണ്ടാവും വേദ ഇവിടെ ഇങ്ങനെ കരയുന്നേ. ഇത് കാണുമ്പോ സന്തോഷത്തിൽ വന്ന് മുത്തശ്ശിക്കും സങ്കടാവും. എന്താ മോളെ എന്തിനാ കരയുന്നത് എന്ന് വെച്ച് അടുത്ത് വന്നിരിക്കണേ അച്ഛൻ. അപ്പോ മുത്തശ്ശി പറയും, അച്ഛന് കുഴപ്പമൊന്നുമില്ല മോളെ, ഞാൻ വിനായകനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചതാണല്ലോ, അവരവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോയെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ വേദ പറയും, അവര് വീട്ടിൽ ഞാൻ ഫോൺ വിളിച്ചിട്ട് അച്ഛൻ സംസാരിക്കാൻ കൂട്ടാക്കി, തൽക്കാലം അച്ഛനൊന്നും പറ്റില്ലല്ലോ എന്നോർത്ത് മോള് സമാധാനിക്കേ. കുറെ കാലം പിണക്കം നടിച്ചിരുന്നതല്ലേ, അതൊക്കെ ഒന്ന് മാറി വരാൻ കുറച്ച് സമയമെടുക്കും. മുത്തശ്ശി പറഞ്ഞത് മോളും കേട്ടതല്ലേ, എല്ലാം എല്ലാവരും മറക്കും. അതിനാദ്യം മോളും വിക്രമും സ്നേഹത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങണം. ആ സ്നേഹത്തിന്റെ സാക്ഷ്യം പോലെ നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞു വരണം. അതോടുകൂടി എല്ലാവരുടെയും എല്ലാ വിഷമവും അവസാനിക്കും. അതോർപ്പാ മോള് വന്നേ, ഈ ദിവസം ഇങ്ങനെ മാറിയിരുന്നൂടാ. വാ, എല്ലാം മറന്ന് ചിരിക്കാൻ മാത്രം അറിയുന്ന വേദക്കുട്ടിയാണ് അച്ഛമ്മയ്ക്ക് ഇഷ്ടം. ഇത്രയും കാലം വിഷമിച്ച സ്ഥിതിക്ക് ഇനി അത് വേണ്ടി വരില്ല എന്നുള്ള സ്ഥിതിക്ക് മോളെ എഴുന്നേറ്റ് വാ, മുഖത്തുനിന്ന് ഈ സങ്കടം മാറ്റിക്കള. ഇനിയാണ് ശരിക്കുള്ള വേദമോളെ ഇവിടെയുള്ളവർ കാണേണ്ടത്. വിക്രമിന്റെ മൂക്കിൽ കയറിട്ട് നിർത്തുന്ന റിയൽ വേദമോളെ.
എന്ന് പറയുമ്പോ വേദ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നീട് കാണിക്കുന്നത് നെക്സ്റ്റ് പ്രൊമോയിലെ വിക്രം ആദ്യമായിട്ട് ബലമായി താലി കെട്ടിയതും അതൊരു ദൈവത്തിന്റെ നിശ്ചയമാണെന്നാ എല്ലാവരും പറഞ്ഞത്. ഇപ്പൊ രണ്ടാമതും അതേ ദൈവത്തിന്റെ തീരുമാനമാണെന്നാ എല്ലാവരും പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ വേദ ആലോചിക്കുക. പക്ഷേ ഇത്രയും കാലം വിക്രമിന്റെ ജീവിതത്തിലെ ചരടിന്റെ കെട്ടുറപ്പിനേക്കാളും മനസ്സിന്റെ കെട്ടുറപ്പാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഇങ്ങനെ ആലോചിക്കുമ്പോഴും പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് നൈറ്റിനെ വേദ റൂമിലിരിക്കുമ്പോ വിക്രം വരും. ഓരോന്ന് പറഞ്ഞ് വിക്രത്തിനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. വിക്രം വേദയുടെ തല പിടിച്ച് വലിക്കാനൊക്കെ ശ്രമിക്കണേ. ഒരു നല്ല റൊമാൻറ്റിക് എന്നാ ഭയങ്കര കുറുമ്പ് കാണിച്ചൊക്കെയാണ് വിക്രം നിൽക്കുന്നത്. പിന്നീട് ആ റൂമിലെ ടോമാൻസറി പോലെയാ നടക്കുന്നത്. അങ്ങനത്തെ സംഭവങ്ങളാ വേദ വിക്രമിനോട് കാണിക്കുന്നത്. വിക്രം ഉറങ്ങുമ്പോ ഒരു ഉപ്പ് ഇങ്ങനെ നൂലില് കെട്ടിക്കൊടുക്കണേ. വിക്രം അതിങ്ങനെ കഴിക്കാനായിട്ട് മുകളിലേക്ക് വാ പൊന്തിച്ചു വരും. വേദ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. പിന്നീട് വെള്ളമെടുത്ത് വിക്രം അത് വേദയുടെ ദേഹത്തേക്ക് ഒഴിക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് ഈ പ്രൊമോയിൽ എന്താണെന്ന് വെച്ചാല് പുതിയ കുറച്ച് കഥാപാത്രങ്ങൾ വരണേ. അപ്പൊ വേദ പറയും, അപ്രതീക്ഷിതമായിട്ട് ചിലരുടെ കടന്നുവരവ് ഇത്രയും കാലം വിക്രമിന്റെ ഉള്ളില് എന്നോടുണ്ടെന്ന് കരുതിയ ആ വിശ്വാസം തകരുകയാണ്. ദൈവം കാത്തുവെക്കുന്നത് ഇനി എന്തൊക്കെയാവും? പിന്നീട് കാണിക്കുന്ന ഭാഗത്തില് വേദ വിളക്ക് കത്തിക്കണേ. ഈ സമയം കയ്യിൽ നിന്ന് വിളക്ക് തെന്നി താഴെ വീഴ തിരിയൊക്കെ കെട്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗം വിക്രമത്തിനെ ആരോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ് പോലീസുകാരെ. എന്ത് കേസിനാന്നറിയില്ല. ഇത് കണ്ട് കമലയും വേദയും എല്ലാവരും ഇങ്ങനെ ഞെട്ടുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇന്നേക്കാണ് ഇനി വരാൻ പോകുന്ന വീക്കിലുള്ളത്. അപ്പോ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.